ചില ജന്തുക്കളുടെ കണ്ണുകൾ ഇരുട്ടിൽ തിളങ്ങുന്നത് എന്തുകൊണ്ട്? രാത്രിയുടെ നിശബ്ദതയിൽ ഒരു പൂച്ചയെ കണ്ടിട്ടുണ്ടോ? ഒരു പക്ഷേ പൂച്ചയേക്കാൾ മുൻപേ നിങ്ങളെ ആകർഷിച്ചിട്ടുണ്ടാവുക അതിന്റെ തിളങ്ങുന്ന കണ്ണുകളായിരിക്കും. ഇരുട്ടിൽ തിളങ്ങുന്ന ഈ കുഞ്ഞിക്കണ്ണുകൾ ഒരു മാന്ത്രിക ലോകത്തിലേക്കുള്ള കവാടം പോലെ തോന്നാം. എന്നാൽ ഇത് മാന്ത്രികതയല്ല, പ്രകൃതിയുടെ ഒരു ശാസ്ത്രവിസ്മയമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രാത്രിയുടെ ഈ മിന്നുന്ന കണ്ണുകളെ കുറിച്ചാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെയൊക്കെ കണ്ണുകളിൽ ഒരു ടോർച്ച് അടിച്ചാൽ എന്താണ് കാണുക? ചുവന്ന നിറത്തിലുള്ള ഒരു പ്രതിഫലനം. കാരണം നമ്മുടെ കണ്ണിലെ റെറ്റിന പ്രകാശത്തെ ഒരു തവണ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. എന്നാൽ രാത്രിയിൽ സഞ്ചരിക്കുന്ന മൃഗങ്ങൾ അങ്ങനെയല്ല. അവരുടെ കണ്ണുകളിൽ റെറ്റിനയുടെ പിന്നിലായി ഒരു രഹസ്യ കണ്ണാടിയുണ്ട്. അതിന്റെ പേരാണ് ടേപ്റ്റം ലൂസിഡം. ഒന്ന് ആലോചിച്ചു നോക്കൂ, സാധാരണഗതിയിൽ ഒരു പ്രകാശത്തിൽ ഒരു വസ്തുവിനെ കാണുന്നത് പോലെ ഇവർക്കൊരു പ്രകാശത്തിൽ രണ്ട് തവണ ആ വസ്തുവിനെ കാണാൻ സാധിക്കുന്നു. വളരെ ചെറിയ വെളിച്ചം പോലും അവർക്കിങ്ങനെ വലിയൊരു സഹായം ചെയ്യുന്നു. അതുകൊണ്ടാണ് പൂച്ചകൾക്കും നായകൾക്കും കടുവകൾക്കും ഇരുട്ടിലും നമ്മളെക്കാൾ വ്യക്തമായി കാണാൻ കഴിയുന്നത്. ഈ കണ്ണാടിക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഓരോ മൃഗത്തിനും ഈ കണ്ണാടിക്ക് ഓരോ നിറമായിരിക്കും. അതുകൊണ്ടാണ് പൂച്ചയുടെ കണ്ണ് പച്ചയായി മിന്നുമ്പോൾ നായയുടെ കണ്ണ് മഞ്ഞയോ നീലയോ ആയി കാണുന്നത്. ഈ നിറം അവയുടെ കണ്ണിലെ ടാപ്റ്റം ലൂസിഡം ഉണ്ടാക്കിയിട്ടുള്ള രാസവസ്തുക്കളുടെ വ്യത്യാസമനുസരിച്ചാണ്. അപ്പോൾ അടുത്ത തവണ ഇരുട്ടിൽ ഒരു മിന്നുന്ന കണ്ണ് കാണുമ്പോൾ ഓർക്കുക, അതൊരു മാന്ത്രിക കണ്ണല്ല, മറിച്ച് പ്രകൃതിയുടെ ഏറ്റവും മികച്ച ഡിസൈനുകളിൽ ഒന്നാണ്. ഇങ്ങനെയുള്ള കൂടുതൽ വിസ്മയങ്ങളെക്കുറിച്ച് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.